Hello, good morning. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും നാലരയ്ക്ക് എണീക്കും. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഞാൻ നാലരയ്ക്ക് എണീക്കാറുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് റൂമിന് വെളിയിൽ വരുള്ളൂ. ഇങ്ങനെ നേരെ പൂജാ റൂമിലേക്ക് പോവും വിളക്ക് വെക്കാനായിട്ട്. അപ്പോൾ വിളക്ക് വെക്കുമ്പോൾ നമ്മുടെ വിളക്കിൻ്റെ അടിയിലെ താലത്തിൽ പൂ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ പൂ പറിക്കാൻ വേണ്ടി വെളിയിലേക്ക് പോവുകയാണ്. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്ത് പോയി എന്ന് തോന്നുന്നു. മഴയില്ല ഇപ്പോൾ. ആരും എണീറ്റിട്ടില്ല കേട്ടോ. ഒരു വീട്ടിൽ മാത്രം എപ്പോഴും ഞാൻ എണീക്കുമ്പോൾ വെട്ടം ഉണ്ടാവാറുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ സമയത്ത് പുറത്തിറങ്ങി പൂ പറിക്കാൻ ഇറങ്ങിയത്. എനിക്ക് പേടിയാണ് കേട്ടോ ഇത്രയും നേരത്തെ പുറത്തിറങ്ങുന്ന. അവർ ലൈറ്റ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ. അവരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുറത്തിറങ്ങി പൂ പറിക്കാറുള്ളൂ. ഇല്ലെങ്കിലൊന്നും പൂ വെക്കാറില്ല. ഇവിടെ എല്ലാവരും വൈകിട്ടാട്ടോ എണീക്കണ. നമ്മുടെ അയൽവാസികളൊക്കെ വൈകിട്ടാണ് എണീക്കാറ്. ഒരു വീട്ടിൽ മാത്രമേ ലൈറ്റ് ഉണ്ടാവാറുള്ളൂ. ബാക്കി എല്ലാവരും നല്ല വൈകിട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് അറിയില്ല എണീക്കുന്ന. ആരുടെ വീട്ടിലും ലൈറ്റ് കാണാറില്ല. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാനത് പേടിച്ചിട്ടാണ്. അപ്പോൾ ദീപമെല്ലാം തെളിയിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. അടുക്കളയിൽ പോയി ആദ്യം ആ ജനലൊക്കെ തുറന്നിടും കേട്ടോ. നല്ല കാറ്റ് വരും അതിലൂടെ. പക്ഷെ എൻ്റെ അമ്മ പറയുന്നത് എപ്പോഴും അടുക്കളയിൽ കയറുമ്പോഴും വടക്ക് വശത്തെ ജനൽ തുറന്നിടണം എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ചോറിന് വെള്ളമൊക്കെ എടുത്തു. പ്യൂരിഫയർ വർക്ക് ഏരിയയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് വന്ന് ചോറിന് അടുപ്പത്ത് വെച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. നേരെ ഗ്രീൻ പീസാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. ഗ്രീൻ പീസ് കഴുകി അതും കുക്കറിലേക്കാക്കി അതും അടുപ്പത്ത് വെക്കാൻ വെക്കുകയാണ്. ഗ്രീൻ പീസൊക്കെ അടുപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ച് ഞാൻ അരി ഇടാ അരി ഇട്ടു കേട്ടോ. ഇത്ര നേരത്തെ ചോറ് ഇങ്ങനെ ഇറക്കി വെക്കും ഞാൻ. എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. ഇത്രയും നേരത്തെ ഇങ്ങനെ വെച്ചിട്ട് ഇറക്കി വെച്ചിട്ട് ആ സമയമാകുമ്പോൾ തിളപ്പിച്ചൊന്ന് വാർക്കാറാണ് പതിവ്. അങ്ങനെ കുക്കറൊക്കെ വിസിലൊക്കെ വന്നു കഴിഞ്ഞ് ഞാനത് മാറ്റി കട്ടൻ കാപ്പി വെക്കാൻ നോക്കുക കേട്ടോ. വല്ലപ്പോഴും ഉള്ള ശീലമാണ് കട്ടൻ കാപ്പി കുടിക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ശീലമുണ്ടോ കൈ തുടയ്ക്കുന്ന, ഡ്രസ്സിൽ തന്നെ കൈ തുടയ്ക്കുന്ന ശീലം? അതെനിക്കുണ്ട്. എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും മാറ്റാൻ മാറ്റാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് പാഷ്യോയിൽ പോയിരുന്ന് ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു നല്ല കാറ്റൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ എപ്പോഴും ഒരാൾ ഉണ്ടാവാറുണ്ട്, ഏട്ടൻ. പക്ഷെ ഇന്ന് ഇല്ല. ഇന്ന് എറണാകുളത്താണ് ഏട്ടനുള്ളത്. അതുകൊണ്ട് വന്നില്ല, വന്നിട്ടില്ല. അങ്ങനെ ഞാനത് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സുംബയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. അപ്പോൾ അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ എനിക്കെന്താ വട്ടാണോന്ന്. അങ്ങനെ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ നാലരയ്ക്ക് എണീക്കുന്ന ശീലമുണ്ടല്ലോ, അത് ഏകദേശം ഒരു ഒമ്പത് വർഷമായി എന്നെ എന്നെ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് എനിക്കത് മാറ്റാൻ പറ്റുന്നില്ല. സുംബയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട് ആകെ ഒരു മാസം ആറ് മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് രണ്ട് ശീലവും മാറ്റാൻ പറ്റാത്ത രൂപത്തിലായിട്ടുണ്ട് ഞാനിപ്പോൾ. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം കുളിച്ചാൽ മതിയല്ലോ, ആ ശീലങ്ങൾ അതങ്ങ് പോയി കിട്ടുമല്ലോ. അപ്പം ഞാൻ വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് വാട്സാപ്പ് വാട്സാപ്പ് നോക്കിയത്, ഇന്ന് സുംബ ഇല്ല, സുംബ ക്ലാസ് ക്യാൻസലായിന്ന്. അപ്പം ഞാൻ നേരെ പിന്നെ ഡ്രസ്സൊക്കെ കുറച്ച് നേരം ഇരുന്ന് മക്കളുടെ കൂടെയൊക്കെ ഒന്ന് നിന്ന് അങ്ങനെ വേഗം വന്നിട്ട് അടുക്കളയിലേക്ക് പിന്നെയും കയറി. അങ്ങനെ മോന് ഇന്ന് ടൊമാറ്റോ റൈസും പൊട്ടാറ്റോ ഫ്രൈയും വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പൊട്ടാറ്റോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങ അത്രയൊക്കെ മതി കേട്ടോ. ചെറിയ ഒരു ഒരു തോരനൊക്കെ മതിയാവും മോന്. അങ്ങനെ തന്നെ കൊണ്ടുപോകാറ്. വലുതായിട്ടൊന്നും അവൻ കഴിക്കാറില്ല. അപ്പോൾ അതിൽ പൊട്ടാറ്റോയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതവിടെ ആ അടുപ്പത്ത് തന്നെ ഇങ്ങനെ കുറച്ച് നേരം വെക്കാം, ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഞാനത് വേറെ ഇത് നോക്കാം, പണി നോക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ പുട്ടിന് പൊടിയെടുക്ക പൊടിയെടുത്തിട്ട് പുട്ട് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പുട്ടിന് പൊടിയെടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് വെള്ളം ഒഴിച്ച് വെക്കണമല്ലോ. വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ തേങ്ങ തേങ്ങ പൊട്ടിക്കാൻ പോവുകയാണ്. തേങ്ങ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം കുടിക്കുന്നത് എൻ്റെ ശീലമാണ് കേട്ടോ. ഏട്ടൻ മക്കളോട് പറയും, തവള മൂത്രം ഒഴിക്കാത്ത ഒരേ ഒരു വെള്ളം ഈ തേങ്ങാ വെള്ളമാണെന്ന് ഏട്ടൻ പറയും. ഞാൻ എപ്പോഴും തേങ്ങ വെള്ളം തേങ്ങ പൊട്ടിക്കുമ്പോൾ കുടിക്കാൻ പോവാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തേങ്ങയൊക്കെ ചിരവി, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ചിരവയാണ് കേട്ടോ ഉള്ളത് എൻ്റെ ഇവിടെ. അപ്പോഴത്തേനും തേങ്ങയൊക്കെ ചിരവി വരുമ്പോഴത്തേനും പൊട്ടറ്റോ ഫ്രൈ ആയി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിക്കണുണ്ടായിരുന്നു. അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി പുട്ടിന് വെള്ളമൊക്കെ വെച്ച് പുട്ട് ആക്കുന്നുണ്ട്. എൻ്റെ അമ്മയുണ്ടല്ലോ നാലരയ്ക്ക് തന്നെ എണീക്കും. നാലരയ്ക്ക് എണീറ്റ് അമ്മ പണ്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ അമ്മ നാലരയ്ക്ക് എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ച് നല്ല ഇതായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ആ ശീലമൊന്നും കിട്ടില്ല കിട്ടിയിട്ടില്ല. അമ്മ എല്ലാ ദിവസവും നാലരയ്ക്ക് എണീറ്റ് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് വിളക്ക് വെക്കാറ്. ഞാൻ ഈ ഈ വീട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് തുടയ്ക്കാറ്. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയാറുണ്ട്, അമ്മയുടെ ഒരു ശീലവും കിട്ടാത്ത മാളും ഞാൻ മാത്രമാണ്. അനിയത്തിക്കൊക്കെ പിന്നെയും കിട്ടിയിട്ടുണ്ട് എന്ന് പറയാ പറയാം വൃത്തിയാക്കി വെക്കുന്ന കാര്യത്തിൽ. ഞാൻ അതിൽ നേരെ ഓപ്പോസിറ്റാണ്. അങ്ങനെ വലിയ വൃത്തിയാക്കി വെക്കുന്ന ശീലമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഇതിൽ ഈ ഒമ്പത് വർഷമായിട്ട് ഇങ്ങനെ നേരത്തെ എണീക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ എല്ലാം വൃത്തിയാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ആവാൻ കാരണം ഞാൻ അമ്മയൊക്കെ ഇവിടെ പോകുന്നുണ്ട് ആശ്രമത്തിൽ, ശാന്തിഗിരിയുടെ ആശ്രമത്തിൽ. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ എണീക്കുന്നത്. അമ്മ ഇപ്പോഴാണ് പോകാൻ തുടങ്ങിയത്, ഒരു പത്ത് വർഷമായിട്ടുള്ളൂ. അപ്പം ഞാനും ഞാൻ മാത്രമാണ് അങ്ങോട്ട് പോവാറ്. ആ അതിന് ശേഷമാണ് ഈ ഒരു ശീലം കിട്ടിയത് എനിക്ക്. അപ്പം കുറേ സമയം കിട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പം ഞാൻ എല്ലാവിടെയും വൃത്തിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉള്ളി വഴറ്റി അത് അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ടു, അതിലേക്ക് തക്കാളി ഇട്ടു. പിന്നെ നന്നായി വഴണ്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി ഇട്ടു. അത് നല്ല പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കിയ ഒന്ന് കുറുകി വരണം കേട്ടോ. പക്ഷേ പാൽ തേങ്ങാപ്പാൽ കുറുകാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് ഇത് ഇങ്ങനെ കുറുകി വന്ന് ഒന്ന് കട്ടിയായാൽ മാത്രമേ ചോറിട്ട് ഇളക്കുമ്പോൾ ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറുകി വന്നപ്പോൾ ഞാൻ ചോറ് ഇടുന്നുണ്ട്. മക്കൾക്ക് ആവശ്യമായിട്ടുള്ള ചോറ് മാത്രമാണ് ഇട്ട് ഇളക്കുന്നത്. ഈ ചോറെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചോറൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ മോൻ്റെ പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. ഇന്ന് മോന് മാത്രമേ സ്കൂളുള്ളൂ കേട്ടോ. അപ്പം മോൾക്ക് എന്തോ മോളുടെ സ്കൂളിൽ ആർട്ട് ഫെസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് മോളുടെ സ്കൂളില്ല. ഈ ആഴ്ച മോൾക്ക് രണ്ട് ദിവസം സ്കൂളുണ്ടായിരുന്നുള്ളൂ, ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോന് മാത്രമേ ക്ലാസ്സുള്ളൂ. അവന് നല്ല മടിയുണ്ട് മോൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ. രണ്ടാളും രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. മോൾക്ക് മോൻ്റെ സ്കൂളിൽ കിട്ടാനായിട്ടില്ല, അതുകൊണ്ട് രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാട്ടോ ഇരുന്ന് രാവിലെ രാവിലെ എന്നല്ല എല്ലാ സമയത്തും എല്ലാവരും ഉള്ള സമയത്തെല്ലാം ഒരുമിച്ച് ഇരുന്ന് എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മോൻ യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്ന. സമയം പോയി, ഈ എട്ട് മണിയൊക്കെ ആയില്ലേ. അപ്പോൾ എട്ട് മണിയായി. ഇത് സമയം പോയത് കൊണ്ട് അവൻ യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് മോൻ റെഡി ആയിട്ടുണ്ട്. മോൻ്റെ ഇതെല്ലാം എടുത്ത് ബാഗൊക്കെ എടുത്ത് മോൻ റെഡി ആയിട്ടുണ്ട്. ഷൂ ഒക്കെ ഇടുന്നുണ്ട് അവൻ. അപ്പോൾ ഞാൻ ലഞ്ച് ബാഗ് കൊടുക്കാൻ വേണ്ടി ബാക്കിൽ ഓടുന്നുണ്ട്. പോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മയും മോനും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കലും ഒക്കെയാണ്. മോന് നല്ല തുമ്മലുണ്ട്, ജലദോഷമായി എന്ന് തോന്നുന്നു, മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഇന്ന് മാത്രമല്ലേ ഉള്ളൂ, ഈ ആഴ്ച വളരെ കുറവാണ് ക്ലാസ്. അപ്പോൾ ഞാൻ അവനെ വിട്ടു, എന്തായാലും പൊക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടു. ഇനിയിപ്പോൾ പോയി അവിടെ കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. വണ്ടി വരുന്ന സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വണ്ടി വരില്ല, കാരണം ഇവിടെ നല്ല ചളിയായതുകൊണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി അവിടെ എത്തുന്ന വരെയും ബായ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വന്ന് ഇതായി. മോള് തനിച്ചായതുകൊണ്ട് ഞാൻ വേഗം അകത്തേക്ക് കയറി. അപ്പോൾ മോൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് മോള് രാവിലെ തന്നെ ഡോറ കാണാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കതകൊക്കെ അടച്ച് മോളുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് കേട്ടോ. സ്കൂൾ അവൾക്ക് ഇവ മോൾക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതി. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മോൻ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം മോളുടെ കൂടെ ഇരുന്ന്.